ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് വൃശ്ചിക മാസത്തിലെ കാർത്തിക ആണ്. ഈ മണ്ഡലകാലത്ത് വരുന്ന വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ ആചരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശ, ഗോതമ്പ് മടക്ക് ദോശയായിരുന്നു. ഇങ്ങനെ ഗോതമ്പ് മാവും മൈദാ മാവും കൂടെ ചേർന്ന് ദോശ പോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ തേങ്ങയും പഞ്ചസാരയും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. അതായിരുന്നു ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം ഉച്ചക്കലത്തേക്ക് പുഴുക്കുണ്ടാക്കാമെന്ന് കരുതി. ഈ വൃശ്ചികത്തിലെ കാർത്തിക ദിവസം എല്ലാ വീടുകളിലും ഇവിടെ പുഴുക്കുണ്ടാക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ചേന, കായ, പിന്നെ ചീനി ഉണ്ടായിരുന്നു, കപ്പ, അതുപോലെ ചേമ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പുഴുക്കുണ്ടാക്കുന്ന പതിവുണ്ട്. അങ്ങനെ എന്നാൽ പുഴുക്കുണ്ടാക്കാമെന്ന് കരുതി എല്ലാം എടുത്തതാണ്. അപ്പോഴാണ് പുഴുക്ക് മാറ്റി അത് ഞങ്ങൾ എരിശ്ശേരിയിലേക്ക് കടന്നു. ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും എരിശ്ശേരിയും ആക്കാമെന്ന് കരുതി. അങ്ങനെ അതെല്ലാം കൂടെ അരിയുന്ന ഒരു തയ്യാറെടുപ്പാണ്. ഒരു എല്ലാത്തിൽ നിന്നും ഞാൻ ഓരോ കഷ്ണം വീതം എടുത്തിട്ടുള്ളൂ. ഒരുപാട് എല്ലാം കൂടെ അരിഞ്ഞാലും നമ്മൾ കഴിക്കാൻ ആളില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കണ്ടേ. അതുകൊണ്ട് കുറച്ച് എല്ലാ ഇതിൽ നിന്നും ഓരോ കഷ്ണം വീതം എടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കറിലെല്ലാം കൂടെ കഴുകി വാരിയിട്ടിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് അത് വേവിക്കാൻ വെച്ചു. ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി. എല്ലാം എളുപ്പം വേവുന്ന കഷ്ണങ്ങളായതുകൊണ്ട് ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഇതുപോലെ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അല്പം ജീരകം, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് പുളിശ്ശേരിക്ക് അരയുന്ന കണക്ക് അരയരുത്. കുറച്ചൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ വെന്തിരിക്കുന്ന കഷ്ണത്തിലോട്ട് ചേർത്താൽ മതി. ഇത് നമ്മുടെ നാട്ടിലിവിടെ എരിശ്ശേരി, ഉടച്ചുകറി എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ തൃശ്ശൂർ ആ സൈഡിലൊക്കെ ഇതിന് പുഴുക്കെന്നാണ് പറയുന്നത്. ഇതിനകത്ത് പയറും കൂടെ പുഴുങ്ങി ഇടുന്ന കാണാം. എന്നിട്ടത് പുഴുക്കാണ് എന്ന് പറയും. ഞങ്ങൾ ഇവിടെ പുഴുക്കെന്ന് പറയുന്നത് നമ്മൾ വേറെ കഷ്ണമായിട്ട് പുഴുങ്ങുന്നതിനാണ് പുഴുക്കെന്ന് പറയുന്നത്. ഇതിന് എരിശ്ശേരി എന്ന് പറയും, ഉടച്ചു കറി എന്ന് പറയും. അങ്ങനെ ഇതിങ്ങനെ ഇളക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ ഈ അരപ്പിട്ടതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കുകയും ചെയ്യരുത്. ഒന്ന് നന്നായിട്ടൊന്ന് തിള വരുമ്പം അങ്ങ് കടുവറുത്തൊഴിച്ചാൽ മതി. ഒരുപാടിട്ട് തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ എൻ്റെ എരിശ്ശേരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊന്നും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് കടുവറുത്തൊഴിക്കണം. ഇപ്പോൾ കടുവറുക്കുന്നതിനകത്ത് നമ്മൾ മുളക്, കടുക്, കൊച്ചുള്ളി എല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം ഒരു ഒരു പിടി തേങ്ങ നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ കുറച്ച് തേങ്ങ അതിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഇങ്ങനെ ഇളം ചുമന്ന കളറാകുമ്പോൾ അത് നമ്മൾ ഈ എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും എരിശ്ശേരിക്ക്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഈ തേങ്ങ, വറുത്ത തേങ്ങ ഇങ്ങനെ അതിൽ ഒരുപാട് തേങ്ങ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഒരു ഇളം ചുമന്ന കളറാകുമ്പോൾ എടുത്ത് അതിലിട്ട് കൊടുക്കണം.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കലത്തേക്കുള്ള കഞ്ഞിയും എരിശ്ശേരിയും റെഡിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ചോറും മീനും പുളിശ്ശേരി അവിയൽ തോരനൊക്കെ അല്ലേ കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ കഞ്ഞിയും ഉടച്ചേറിയൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഇപ്പോൾ ഈ പണ്ടൊക്കെ ആണെങ്കിൽ ശബരിമല സീസണാകുമ്പോൾ എല്ലാം മിക്കവാറും ചില വീടുകളിലൊക്കെ അയ്യപ്പന്മാർ പോകുന്ന ദിവസം നമുക്ക് കഞ്ഞിയും ഉടച്ച് ഇതുപോലത്തെ കറിയൊക്കെ ഉണ്ടാക്കി എല്ലാ ആൾക്കാരെയൊക്കെ വിളിച്ച് തരുന്ന പണ്ടൊക്കെ എല്ലാ വീടുകളും മിക്കവാറും നടക്കുമായിരുന്നു. ഇപ്പോഴും കന്നി അയ്യപ്പന്മാർ പോകുന്ന സമയത്ത് നമ്മൾ എല്ലാവരെയും വിളിച്ചിങ്ങനെ കഞ്ഞിയൊക്കെ തരുന്ന പതിവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കഞ്ഞി ഉടച്ച് കറിയൊക്കെ കുടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എന്നും ഒരേ പോലത്തെ ആഹാരമല്ലേ നമ്മൾ കഴിക്കുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങളുടെ ഉച്ചയൂണ് ഇങ്ങനെയായിരുന്നു. പക്ഷേ വളരെ സന്തോഷം, നല്ല രുചിയായിട്ടാണ് തോന്നിയത് കഞ്ഞിയും ഉടച്ച് കറിയും. കുറേ നാളുകൾക്ക് ശേഷം കഴിച്ചത് കൊണ്ടായിരിക്കാം വളരെ നല്ല ടേസ്റ്റായിട്ടാണ് തോന്നിയത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് വെറൈറ്റി മാറി ഉണ്ടാക്കി കഴിക്കാനും നല്ലതാണ്. ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചപ്പം അതുപോലെ പിന്നീട് വൈകിട്ടത്തേക്ക് വിളക്കൊക്കെ ഞാൻ എല്ലാ ചിരാതൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി. ഈ മൺചിരാതെല്ലാം പഴ ഇരുന്നതെല്ലാം എടുത്ത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ച്. ഇപ്പോൾ പെട്ടെന്നങ്ങ് സന്ധ്യയാവുമല്ലോ, നാലേ മുക്കാൽ അഞ്ച് അഞ്ചേ കാലൊക്കെ ആകുമ്പോഴത്തേന് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ നല്ലോണം സന്ധ്യയാവും. അപ്പോൾ ആറ് മണിക്കെങ്കിലും വിളക്ക് കൊളുത്തേണ്ടതുകൊണ്ട് ഞാനിതെല്ലാം വൃത്തിയാക്കി ഒരു നാലര നാലേ മുക്കാൽ മണിയായപ്പം തന്നെ തുടങ്ങി അതിൻ്റെ വൃത്തിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ എല്ലാത്തിലും വിളക്കൊക്കെ തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം വിളക്കൊക്കെ കൊളുത്തി സന്ധ്യയ്ക്ക് ആറ് മണിയായപ്പോഴേ വിളക്കൊക്കെ കൊളുത്തി. ഇനി ഈ ചിരാതെല്ലാം കത്തിക്കണം. അതുപോലെ എനിക്ക് അമ്പലത്തിലൊന്നും പോകണ്ട. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രം ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കാണിക്കുന്ന ആ അമ്പലത്തിൽ ഭയങ്കര പ്രധാനമാണ് ഇന്ന്. അങ്ങനെ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. മിക്കവാറും ആൾക്കാർക്ക് ഈ വൃശ്ചികത്തിൽ കാർത്തികയ്ക്ക് എന്തിനാണ് ഇങ്ങനെ വിളക്ക് കൊളുത്തുന്നതെന്ന് ചോദിക്കും. എനിക്കുള്ള അറിവ് വെച്ച് വൃശ്ചികത്തിലെ കാർത്തിക ദിവസമാണ് ദുർഗ ഭദ്ര ദേവിമാരുടെ ജന്മനക്ഷത്രമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതേപോലെ പാലാഴി മഥനം ചെയ്തപ്പോൾ മഹാലക്ഷ്മി ഉയർന്നു വന്ന ദിവസവും വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയാണ് നമ്മളെല്ലാം ഈ വിളക്കെല്ലാം കൊളുത്തി വെച്ച് സന്ധ്യയ്ക്ക് മഹാലക്ഷ്മി വരുമ്പോൾ ഇങ്ങനെ നല്ല പ്രകാശപൂരിതമായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വീടുകളിലും ഇങ്ങനെ വിളക്ക് കൊളുത്തി വെക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ എല്ലാ വീടുകളിലും ഈ വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം അതുപോലെ ഒരു ഇത് കമ്പിൽ തുണിയൊക്കെ കെട്ടിയിട്ട് ഹരി ഓം ഹരി ഓം എന്ന് കെട്ടി അങ്ങനെ വെക്കുന്ന ഒരു പതിവുണ്ട്. ചില വീടുകളിലൊക്കെ ഇപ്പോഴും ഇവിടെ അങ്ങനെ ചെയ്യുന്ന കാണാം. പണ്ട് കുട്ടികളെല്ലാം കിടന്നങ്ങനെ ഹരിയോ ഹരിയോ എന്ന് വിളിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെ കേൾക്കാറുമില്ല.
പക്ഷേ എല്ലാ വീടുകളിലും ഇങ്ങനെ ചട്ടി വിളക്ക് കത്തിച്ച് വെക്കും. ഇതുപോലത്തെ ചിരാത് എല്ലാ വീടുകളിലും കത്തിച്ച് വെക്കും. പക്ഷേ ദീപാവലിക്ക് അങ്ങനെ കത്തിച്ച് വെക്കുന്ന അധികം വീടുകളില്ല ഇവിടെ നമ്മുടെ ഈ മലയാളികളുടെ ഇടയിൽ. പക്ഷേ വടക്കോട്ടൊക്കെ ദീപാവലിക്ക് ഒരുപാട് വിളക്ക് കത്തിച്ച് വെക്കും. പക്ഷേ ഈ കാർത്തിക ദിവസം ഇവിടങ്ങളിൽ എല്ലാ വീടുകളിലും ഇതുപോലെ നിറച്ച് വിളക്ക് കത്തിച്ച് വെക്കുന്ന പതിവുണ്ട്. നല്ല രസമാണ് വൈകിട്ട് കാണാൻ. ഇതേപോലെ സന്ധ്യാസമയത്ത് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. ഞാൻ താഴത്തെ നിലയിൽ മാത്രമേ ഇതുപോലെ കത്തിച്ച് വെച്ചുള്ളൂ. മുകളിലത്തെ നിലയിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ മുകളിലത്തെ നിലയിലൊക്കെ കത്തിച്ച് വെക്കും. ഞാൻ താഴെ മാത്രം കത്തിച്ച് വെച്ചതേ ഉള്ളൂ ഇപ്രാവശ്യം. അതിനുശേഷം ഞാൻ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ വളരെ മനോഹരമായിട്ട് ഭയങ്കര രസമായിട്ട് എല്ലായിടവും ചിരാത് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല തിരക്കുമായിരുന്നു ഇന്ന് അമ്പലത്തിൽ. കാർത്തിക ദിവസം അവിടെ ഈ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഇപ്പം ചെറുപ്പം വിളക്കും കൂടെ നടക്കുന്ന സമയമായതുകൊണ്ട് വളരെ പ്രധാനമാണ്. എല്ലായിടവും ദീപങ്ങളെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ദീപക്കാഴ്ചയുണ്ടായിരുന്നു. പിന്നെ ചെറിയ അവിടെയുള്ള കുട്ടികളെല്ലാം ഒരു ഒരു ഗാനമേള സംഘമുണ്ട്, അവരുടെ ചെറിയ രീതിയിലുള്ളൊരു ഗാനമേള ഉണ്ടായിരുന്നു. അതുപോലെ ആകാശ ദീപക്കാഴ്ചയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു ഇന്ന് അമ്പലത്തിൽ. നന്നായിട്ട് ദീപ പൂവുകൊണ്ടൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് വളരെ മനോഹരമായി അമ്പലത്തിൽ നല്ല രസമായിരുന്നു കാണാൻ. പിന്നീട് പുഴുക്കുണ്ട് അവിടെ. ഇതെല്ലാ വർഷവും ഇതുപോലെ വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം പുഴുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുന്ന പതിവുണ്ട്. അങ്ങനെ അവർ ഓരോ പാത്രത്തിലായിട്ട് ചേന ചേമ്പ് എല്ലാം ഓരോ പാത്രത്തിലായിട്ട് പുഴുങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കെല്ലാം നൽകുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു ഇന്ന് വൃശ്ചികത്തിലെ കാർത്തിക ദിവസം. എല്ലാവരും കാർത്തിക ദീപമൊക്കെ കത്തിച്ച് വിളക്കൊക്കെ കത്തിച്ച് കാർത്തിക ആഘോഷിച്ച് കാണുമെന്ന് കരുതുന്നു. ഞാനും അതുപോലെയൊക്കെ തന്നെ പുഴുക്കൊക്കെ അമ്പലത്തിൽ നിന്ന് വാങ്ങി തിരിച്ച് വീട്ടിലെത്തിച്ചേർന്നു.